നമ്മുടെ വണ്ടീൻ്റെ ഡിസ്ക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിലറിൻ്റെ അത് കമ്പനിയെ കൊണ്ടുപോയിട്ട് വാറണ്ടിയിൽ മാറ്റാൻ വേണ്ടി കൊണ്ടുപോവുക. കയറ്റു കയറ്റു, താഴോട്ട് താഴോട്ട്. അഞ്ച് റോഡ് പെരിന്തൽമണ്ണ റോഡ് വർക്ക് എടുക്കുക. അപ്പോൾ ഭയങ്കര പൊടിയാ. അപ്പോൾ റൂട്ട് മാറ്റി ഇങ്ങനെ പോകും. റോഡ് കുറച്ച് മോശമാണ്, പക്ഷെ പൊടിയില്ല. നമ്മുടെ ജീപ്പിന് പിന്നെ എന്ത് റോഡ് മോശം, ഒരു പ്രശ്നമില്ല, അടിപൊളിയാ. മലബാർ ടയേഴ്സിൽ നമ്മൾ ഡിസ്ക് എടുത്തു. ഇനി കമ്പനി പോവാണ്, വാറണ്ടിക്ക് മാറാനുള്ളതാ. ട്രെയിലറിന്റെ ഡിസ്കാ. അപ്പോൾ ഓടിടാൻ അയച്ചപ്പോൾ ഒരു പൊട്ട് കണ്ട്. അപ്പൊ അത് കമ്പനി കൊണ്ടുപോയിട്ട് വാറണ്ടിയിൽ തന്നെ മാറ്റി കൊടുക്കണം. എന്താ വെച്ചാൽ അത് സ്റ്റെപ്പിന് ടയർ ഇട്ടിട്ടാണ് ഡിസ്കിലൂടെ ഓടുന്നത്. അപ്പൊ എന്തെങ്കിലും പഞ്ചറൊക്കെ വന്നു കഴിഞ്ഞാൽ സീനാണ്. അപ്പൊ അതാണ് പരിപാടി. പിന്നെ അപ്പൊ ഇനി കമ്പനി പോയിട്ട് കാണാം. നമ്മുടേതാ ബെൻസിന്റെ ഷോറൂം എത്തി. ആ കാണാണ് ബെൻസിന്റെ ഷോറൂം. ഇതേ കാണുന്നത്. നമ്മളൊറ്റയ്ക്കാണ്, നമ്മളെ കൂടെ ആരും ചേട്ടന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ചെക്കന്മാരുണ്ടാവലുണ്ട്. ആ സാധനം അവിടെ കൊടുത്തിട്ടുണ്ട്. വാറണ്ടിന്റെ കാര്യം ഞാൻ നോക്കണം, നോക്കിയിട്ട് ക്ലിയർ ആക്കുള്ളൂ. അപ്പോൾ അതവിടെ കൊടുത്തു പോവാ. ഡിസ്ക് കിട്ടും തോന്നുന്നില്ല. അപ്പോൾ ഒരു 10 ആഡ് ബ്ലൂ എടുത്തു. ഏതായാലും ആഡ് ബ്ലൂ വേണ്ടതാ. അപ്പോൾ അതെടുത്തിട്ട് പോകാൻ കരുതി. നമ്മളങ്ങനെ കമ്പനിയിൽ നിന്ന് ആഡ് ബ്ലൂ എടുത്തിട്ട് ക്രഷർ കൊണ്ടുവച്ച് ഇപ്പൊ തിരിച്ച് കമ്പനിക്ക് തന്നെ പോവാ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക് തരാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്ന് ആഡ് ബ്ലൂ കൊണ്ട് ഇറക്കി വെച്ചിട്ട് വരാറുണ്ട് പോണതാ. കമ്പനി തന്നപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അതാ നമുക്ക് വീൽ ഡിസ്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കമ്പനിയിൽ അഖിലേട്ടൻ ഉള്ളതുകൊണ്ട് തിരക്കുന്നില്ല, എല്ലാം ഫാസ്റ്റാക്കി മൂപ്പര് തരും. നമ്മളെ പ്രൂഫും കാര്യങ്ങളെല്ലാം കൊടുക്കണം കേട്ടോ, പക്ഷേ എല്ലാം ഫാസ്റ്റാക്കി പെട്ടെന്ന് തരും. മറ്റേ മലപ്പുറം ഭാരത് ബെൻസിലെ അഖിലേട്ടൻ.